ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ആദിലയും നൂറയും കൂടെ ഗാർഡൻ ഏരിയയിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പം നൂറ ആദിലോട് പറയണ, ലാലേട്ടൻ പറഞ്ഞത് കേട്ടോ, ഞാൻ സുഖവാസ കേന്ദ്രത്തിൽ വന്നിരിക്കുകയല്ല, കളിക്കണമെന്ന് എന്നോട് പറഞ്ഞ്, ഇത് സുഖവാസ കേന്ദ്രവും ടൂറിസ്റ്റ് പ്ലേസും അല്ലെന്ന് പറഞ്ഞ്. അപ്പം ആദില പറഞ്ഞ് അത് അക്ബർ പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്, അക്ബർ ഒന്നും ചെയ്യുന്നില്ലല്ലോ, അക്ബർ കുത്തിത്തിരിപ്പാണെന്ന് പറയുന്നുണ്ടല്ലോ എല്ലാവരും, എന്നിട്ട് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, എന്നെ മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അതുപോലെ ലക്ഷ്മിയും അക്ബറും എല്ലാം കൂടി പറയുന്നുണ്ട് ഞാൻ ഒരു ഗെയിമും കളിക്കുന്നില്ല, ഞാൻ വെറുതെ ചുമ്മാതിരിക്കുവാണ്. രാവിലെ തന്നെ എല്ലാവരും കൂടെ ഓരോരുത്തർക്കും ഓരോ മൃഗങ്ങളുടെ പേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചോദിച്ചു, എനിക്കെന്തുവേട്ടാ, അക്ബറിന് ചെന്നായി, നിനക്ക് പട്ടിയാണ് ഇട്ടത്, അനീഷേട്ടൻ പാമ്പ്, കാരണം കൊത്തിയാൽ അങ്ങോട്ട് ഉപദ്രവിച്ചാൽ തിരിച്ചു കൊത്തും, പിന്നെ നീയാണെങ്കിൽ പട്ടീന്നിട്ടത് പിന്നെ പണ്ടത്തെ എന്ത് കാര്യവും ഓർമ്മിപ്പിച്ചെടുത്ത് വീണ്ടും പറയും, അതാണ് പട്ടിക്കിട്ടത്. അപ്പം അതിൽ ചോദിക്കുന്നത് ബേബിക്ക് എന്തുവാ ഇട്ട? അതെനിക്ക് പിന്നെ മൈ ഇത് പീക്കോക്കാണ് ഇട്ടത്, കാരണം അതാകുമ്പോഴത്തേക്കും ക്യൂട്ട്നെസ് മാത്രം വിതരി വിതരണം ചെയ്യുന്നുള്ളൂ, വേറൊന്നും ചെയ്യാതെ മാറിയിരിക്കുമെന്ന് അവർ പറഞ്ഞത്. പ്രേക്ഷകരുടെ മനസ്സിൽ അങ്ങനെ ആക്കിയിട്ട് ഞാനൊന്നും ചെയ്യാതെ ഇവിടെ വെറുതെ ഇരിക്കുകയാണെന്നാക്കി വോട്ട് ഒന്നും ചെയ്യിക്കാ എനിക്ക് വേണ്ടി ചെയ്യാതെ എന്നെ പുറത്താക്കാൻ വേണ്ടി നോക്കുവാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അല്ല ലക്ഷ്മി എന്ത് ചെയ്യുന്നു ഈ വീട്ടിൽ? ഒരു വകയും ലക്ഷ്മി ചെയ്യുന്നില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഒരു ടാസ്ക് കൊടുത്താൽ അതുപോലും നല്ല രീതിയിൽ ചെയ്യത്തുമില്ല, ടാസ്കിലൊന്നും വിജയിച്ചിട്ടുമില്ല. ഞാൻ ടാസ്കൊക്കെ നല്ലപോലെ ചെയ്യാറുണ്ട്. അതുപോലെ പല ആൾക്കാരും ഇവിടെ എന്ത് ചെയ്യുന്നു, ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുന്നു ഇവിടെ ആരെയും എനിക്ക് വിശ്വാസമില്ല. അപ്പം അതിൽ ചോദിക്കുന്നത് അനിമോളെയോ? എനിക്ക് അനിമോളെ ഇപ്പോൾ വിശ്വാസം ഇല്ലെന്നാണ് പറയുന്നത്. കാരണം നമ്മളോട് ഇവിടെ കാണിക്കുന്ന സ്നേഹമൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഉള്ളവർ ഉള്ളവർ മാത്രമേ നമുക്ക് അവരെ വിശ്വസിക്കാൻ, പുറത്തിറങ്ങുമ്പോൾ ഉണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ കാണിക്കുന്നതൊക്കെ അഭിനയമാണ്. അപ്പം അതിലെ പറഞ്ഞ് അതെല്ലാവരുടെയും ഗെയിമിൻ്റെ ഭാഗമാണ്, അവർ നമ്മളോട് കാണിക്കുന്ന ദേഷ്യവും സ്നേഹമൊക്കെ. അപ്പം നൂറ പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ആരെയും വിശ്വസിക്കണ്ട, പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർ കൂട്ടുകാർ, അല്ലാതെ ഇവിടെ കാണിക്കുന്നതൊക്കെ ഫേക്കാണ്. എന്നിട്ട് പുറത്തിറങ്ങി നമ്മളെ മൈൻഡും ചെയ്യാതെ അറിയാൻ വയ്യാത്തതൊക്കെ ഫേക്കാണ് എന്നാണ് ലൈവി നൂറ ആദിലോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.